ഇഞ്ച പൊന്നാര ചങ്ങായിമാരെ, പണി കഴിഞ്ഞു പോയ ബാത്റൂമാട്ടത്. അന്ന് പണിയെടുത്തപ്പം 300 mm സൈഫോണിക്കിൻ്റെ ക്ലോസറ്റ് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കണ്ടീഷനിൽ ഫുൾ പണി കഴിഞ്ഞ ബാത്റൂമാട്ടോ. ഇപ്പോൾ ക്ലൈൻറ്റ് പിന്നെ ക്ലൈൻറ്റിന് വേറൊരു ഐഡിയ വന്നു. എന്താ വെച്ചാൽ രണ്ട് ക്ലോസറ്റ്, അതായത് നാടൻ ക്ലോസറ്റ് അല്ലേ, ഇന്ത്യൻ ക്ലോസറ്റ്, അതും യൂറോപ്യനും കൂടി ഒപ്പം വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊരു ക്ലൈൻറ്റിനൊരു ആഗ്രഹം. അപ്പോൾ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. ഈ ഒരു കണ്ടീഷനിൽ ഇന്ത്യൻ ക്ലോസറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ട്രാപ്പ് ഇവിടുന്ന് ഒഴിവാക്കണം. അതേപോലെ നമ്മൾ ആദ്യം ഇട്ട 4 ഇഞ്ച് ഉണ്ടല്ലോ, അതൊന്നുകൂടി ചുമരുമൊക്കെ അടുപ്പിക്കണം. എന്നാലേ നമുക്ക് സാധാ നാടൻ ക്ലോസറ്റ് അവിടെ വെക്കാൻ കഴിയുള്ളൂ കേട്ടോ.
അല്ല, അങ്ങോട്ട് പരിക്കോട്ട്.
അപ്പോൾ അതിനുള്ള പണികളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഹോളൊക്കെ ക്ലിയർ ആക്കണ കണ്ടില്ലേ. അപ്പോൾ പഴയ പൈപ്പൊക്കെ ഒഴിവാക്കുക, അതിന് പറ്റണ ഫിറ്റിങ്സൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. 4 ഇഞ്ചൊക്കെ അടിപൊളിയാക്കി ഇട്ട് കഴിഞ്ഞിട്ടോ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ എടുത്തിട്ട് ആഴ്ച ചെയ്യുക, എന്നാലേ അതിൻ്റെ കണ്ടീഷൻ കിട്ടുള്ളൂ. അപ്പോൾ വയ്യൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കി പണി തുടങ്ങിട്ടോ.
ചിങ്ങ തുറക്കണ്ട, അപ്പുറത്ത് പോയി തുറന്നു നല്ല വലിയ.
അപ്പോൾ ശ്രദ്ധിച്ച് കണ്ടോളി, എല്ലാവർക്കും പറ്റും. ഏത് പണി നമുക്ക് എടുക്കാം, അതിനൊന്നും വിഷയമുള്ള കാര്യമല്ല. ഈ പഴയ സാധനത്തിൽ ഇനി എടുക്കാൻ പറ്റണൊക്കെ എടുക്കട്ടോ. ഒക്കെ മുറിച്ച് അളവിനനുസരിച്ച് ഓരോന്ന് ഓരോന്നിങ്ങനെ ചെയ്യാണ്. അപ്പോൾ സംഭവത്തിൽ നാടൻ ക്ലോസറ്റ് ഹാളിൽ കയറ്റി കഴിഞ്ഞാൽ ഉപകാരമൊക്കെ തന്നെയാണ്. എന്താ വെച്ചാൽ രാത്രിയൊക്കെ ഉപയോഗിക്കുമ്പേ ചില ആൾക്കാർക്ക് നാടൻ ക്ലോസറ്റ് ആയിക്കാരം നല്ലത്. മറ്റേ പോയി ഇരിക്കാനൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, സോക്കറ്റ് അടിക്കണ രംഗാട്ടങ്ങൾ കാണുന്നത്, വൈമൊക്കെ അടിക്കണത്.
നാളെ നമ്മൾ ഇവിടെ എടുക്കുകയാണെങ്കിലേ അവിടെ ഒരു 8 മണിക്ക് ഇറങ്ങണം നമ്മൾ.
പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല, നേരെ 4 ഇഞ്ച് അതിൻ്റെ ഉള്ളിൽ കത്തിക്കുക, ചൂടാക്കുക, വൈക്ക് കുത്തുക.
നാളെ വെള്ളിയാഴ്ച അല്ലേ? എങ്കിലേ എനിക്ക് ഞായറാഴ്ച പോകാൻ പറ്റുള്ളൂ.
സിമ്പിൾ പരിപാടി കേട്ടോ.
29-ാം തീയതി പോകണം പറഞ്ഞല്ലേ?
വേസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ വാട്ടർ ലൈനൊന്നും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
രണ്ട് ബാത്റൂം പ്ലംബിങ് ചെയ്യണ്ട, അത് ചെയ്ത് തീർത്താൽ
വാട്ടർ ലൈനൊക്കെ അങ്ങനെ ചെയ്താൽ ചിലപ്പം ലീക്ക് എടുക്കാനൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. വേസ്റ്റ് ആകുമ്പോൾ പിന്നെ പ്രഷർ ഉണ്ടാവില്ലല്ലോ, സിമ്പിളായിട്ട് ചെയ്യാം.
എനിക്ക് ഉറക്കം സന്ധ്യ ആയോ?
അതുകൊണ്ട് എത്ര സിമ്പിളല്ലേ. സ്റ്റാർ ബോണ്ട് രണ്ട് തോണ്ട് കൊണ്ടിയാ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ആദ്യം ഇതേമാതിരി ഒന്ന് സോക്കറ്റ് ക്ലിയർ ആക്കിയാണ്ട് ഇടുക കേട്ടോ.
ഊരിയാണ്ടത്തെ പശിട്ടാ കയറ്റുക.
എന്നിട്ടൊന്ന് ഊരി പശിട്ടാണ്ട് കയറ്റിയാൽ മതി, അടിപൊളിയാവും. പിന്നെ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ,
ഇന്നലൊക്കെ പേര് ഉറക്കുറങ്ങി.
അപ്പോൾ പ്ലംബിങ് ചെയ്യുമ്പോൾ പുറത്തേക്കുള്ള പീസാട്ടോ ആദ്യം ഇടേണ്ടത്.
ഈ ഒരു ജലദോഷത്തിന് ഉറക്കം.
അത് ഇട്ടാണ്ട് ടൈറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്കുള്ള പീസ് ലാസ്റ്റ് ഇടാൻ നിന്നാൽ അത് ഭയങ്കര റിസ്ക് ആയിക്കാരം കേട്ടോ. പുറത്ത് പോയിരുന്നാണ്ട് ഇങ്ങോട്ട് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, നേരെ പുറത്തേക്കുള്ള പീസ് ഏത് പ്ലംബിങ് തുടങ്ങുമ്പോഴും പുറത്തേക്കുള്ള പീസ് ആദ്യം ഒട്ടിക്കണം. ഇനി ബാത്റൂമിൻ്റെ ചെറിയ വാട്ടർ ലൈൻ ആണെങ്കിൽ പോലും പുറത്തേക്കുള്ള പീസ് ആദ്യം ഒട്ടിച്ചിട്ട് വേണം അകത്തത്തെ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ സിമ്പിളായി കാരം. ഓരോ പീസ് ഒട്ടിക്കുമ്പോഴും അതേപോലെ നല്ലോണം ശ്രദ്ധിക്കണം. അളവും കാര്യങ്ങളൊന്നും പേക്കാൻ പാടില്ല.
അതിനനുസരിച്ച് വേണം ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ സാധാ പഴയ മാതിരി തന്നെ യൂറോപ്യൻ ക്ലോസറ്റാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. ആ സ്ഥാനത്ത് തന്നെ കുറച്ചും കൂടി അടുപ്പിക്കും, ചുമരുമ്മക്ക് കുറച്ചും കൂടി അടുപ്പിച്ചാണ്ട് അങ്ങനെ തന്നെയാണ് ചെയ്യണത്. പണ്ടൊരു 18 19 ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 16 ഇഞ്ച് സൈഡ് മാക്സിമം അത്ര ഇട്ടാൽ മതി കേട്ടോ. അതിലേറെ കുറക്കണ്ട, മുട്ടുംകാല് ചിലപ്പോൾ ടൈലുമ്മ കുത്തും. അപ്പോൾ 16 ഇഞ്ച് സൈഡ് കൊടുക്കുക.
ലെവലല്ലേ?
ബാക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരടി ബാക്കിലേക്കാണ് ഇട്ടാൽ മതി. എന്നാൽ ഒരു ടെൻഷനും ഇല്ല. എന്നാൽ ഒരു ചെറിയൊരു 4 വിരലിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ ക്ലോസറ്റിൻ്റെ ബാക്കിലുണ്ടായിക്കോളും.
ആ
എന്തെങ്കിലും മെയിൻ്റനൻസിനൊക്കെ സുഖമായിക്കാരം. ഓക്കെ, ഇതിപ്പോൾ ഇതേപോലെ ഒട്ടിച്ചാണ്ട് നമ്മളെ സ്പിരിറ്റ് ലെവലില്ലേ, അത് ഒരടിയാണ് കറക്റ്റ് വരിക. അത് ബാക്കിൽ വെച്ച് നോക്കിയാൽ മതി, വേക്കാനൊന്നുമില്ല. മണ്ണിടുമ്പോഴും ആ സ്പിരിറ്റ് ലെവൽ അവിടെ വെച്ചാൽ മതി. രണ്ട് ക്ലോസറ്റ് ഇവിടെ പൊള്ളിച്ചാൽ പരിപാടി കേട്ടോ. ആദ്യം ഇവിടെ നമ്മൾ പ്ലംബിങ് ചെയ്ത് പോയതാണ്, രണ്ടാം പണിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യമുള്ള പ്ലംബിംഗ് ഒക്കെ വലിച്ചൊഴിവാക്കാണ്ട് രണ്ടാമതായിട്ട് ചെയ്യണത് കണ്ടോ, 16-ലാണ് സൈഡ് കൊടുക്കുന്നത്, ഇങ്ങോട്ട് ഒരടി. ഓക്കെ, അപ്പോൾ സൈഫോണിക്കിൻ്റെ നമ്മൾ സെറ്റാക്കി കേട്ടോ. ഇനി അത് ഇളകാൻ പാടില്ല കേട്ടോ, അത് ഇളകാതെ ശ്രദ്ധിക്കണം. അത് ഇളകാതെ എന്ത് ചെയ്യണം, ഇപ്പുറത്തെ നമ്മൾ സാധാ ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ പൈപ്പ് നമ്മൾ ഇടണം. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പാളിട്ടോ, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യണം, പൈപ്പ് കട്ട് ചെയ്യണം. നിങ്ങൾ ക്ലോസറ്റിക്ക് വരുന്ന അളവ് നോക്കിയാണ്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യണം, ആദ്യം പൈപ്പ് കട്ട് ചെയ്യണം. ആദ്യം ഒരു പീസ് എടുത്താണ്ട് എന്താ യൂറോപ്യൻ ഈ സാധാ ഇന്ത്യൻ ക്ലോസറ്റുമ്മക്കാണ് കയറ്റി വെക്കുക. എന്നിട്ട് ആ എൽബോ എന്താ ട്രാപ്പുമ്മക്ക് വെച്ച് നോക്കിയാണ്ട് കറക്റ്റ് കിട്ടും. എത്രത്തോളം പൊന്തി നിൽക്കുന്നുണ്ട് നോക്കിയിട്ട് ആവശ്യമില്ലാത്ത നീളം പൈപ്പ് മുറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. സിമ്പിളായിട്ട് അളവെടുക്കുക. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് വെറുതെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ.
ടാപ്പ് കൊണ്ട് അളന്നള ചുമര്.
അപ്പോൾ ക്ലോസറ്റ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയെന്ന് വെച്ചാൽ നമ്മൾ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ അളന്ന് നോക്കുക. ഒരു സൈഡൊക്കെ ഒരു 8 ഇഞ്ച് ഒക്കെ ഉണ്ടായാൽ മതി. എന്നാൽ തന്നെ കാൽമുട്ടാകുമ്പോൾ തട്ടാത്ത രീതിയിൽ മാക്സിമം 8 ഇഞ്ചോ അല്ലെങ്കിൽ 6 ഇഞ്ച് കിട്ടിയാലും മതി, എന്നാലും മുട്ടൂല. ബാക്കൊക്കെ ഒരു 10 ഇഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ടാങ്ക് അവിടെ വരുമ്പോൾ അതൊരു പ്രശ്നമാകും. മൂട് ഫ്രഷ് ടാങ്കുമ്പോൾ തട്ടിയാണ്ട് മുന്നിലേക്ക് നമ്മൾ വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അടുത്ത പണി എന്താ വെച്ചാൽ നമ്മൾ ഈ ട്രാപ്പില്ലേ കറക്റ്റ് ലെവലാക്കിയാണ്ട് സിമെൻറ്റ് ഇട്ട് ഉറപ്പിച്ചണം കേട്ടോ. അതിൻ്റെ അടിയൊക്കെ കറക്റ്റ് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോലോ വടി എന്തെങ്കിലും ഇട്ട് കുത്തി കഴിഞ്ഞാൽ ട്രാപ്പ് പൊട്ടും. അപ്പോൾ അതിനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സെറ്റായി. ഇനി നമ്മൾ വേസ്റ്റ് വെള്ളം പോകണ സംഭവം ശരിയാക്കണം. അതിന് നമ്മളെ ട്രാപ്പിലൊക്കെ പഴയ പീസൊക്കെ കിടക്കുക കേട്ടോ. അതൊക്കെ ചൂടാക്കി കത്തിച്ച് ഒഴിവാക്കണം. കുറച്ച് മെനക്കെട്ട ഏതായാലും പഴയ പണിയല്ലേ. ഏച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ, ഒരു മൂക്കിപ്പിന്നെ അറിയില്ലേ, അതേപോലെ തന്നെ.
ഈ ട്രാപ്പൊക്കെ ഒഴിവാക്കി പുതിയത് വെച്ചാൽ മതി. പക്ഷേ ഒക്കെ ക്ലൈൻറ്റിന് നഷ്ടമല്ല, അതൊന്നും വേണ്ട. നഷ്ടം വരുന്ന പരിപാടിയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ കത്തിച്ച് ഫുള്ള് എടുക്കുക, ഓരോ പീസും എടുക്കുക കേട്ടോ.
അത് എളുപ്പകാരം. കട്ടിയുണ്ടല്ലേ ആ സാധനത്തിന്?
ഞാൻ കാട്ടില്ല.
വിചാരിച്ച മാതിരിയല്ല.
കുറച്ച് സ്റ്റാർ ബോണ്ട് വെക്കുക, തീപ്പെട്ടി ഒന്ന് കത്തിക്കുക, അത്രേ ഉള്ളൂ.
ആ എൻ്റെ അപ്പം ഞാൻ ബാഗിലിട്ട് അടക്കലുണ്ടേനി.
സിമ്പിൾ പരിപാടി.
ഇനിയിപ്പോ
ഈ സാധനമുണ്ടല്ലോ, ഇത്രക്ക് നീട്ടി മുറിച്ചങ്ങാണ്ട് തീയതിച്ചാൽ ഇതിന് വലിയ കുഴപ്പം പറ്റൂല.
പ്ലംബിങ്ങിൻ്റെ എത്ര കാലം മുമ്പ് ഒട്ടിച്ച ഫിറ്റിംഗ് ആണെങ്കിലും നമുക്ക് ഇതേപോലെ ചൂടാക്കി എടുക്കാം കേട്ടോ.
ആ ആ ആ ആ ശരിയാണ്.
അതിനൊന്നും ഒരു തടസ്സമല്ല, കാര്യമല്ല. എല്ലാം PVC അല്ലേ. നമ്മൾ സ്റ്റാർ ബോണ്ട് ഇട്ട് കത്തിക്കുക, കുത്തിയെടുക്കുക,
കുത്തിയൊക്കെ
അതല്ല,
അത്രേ ഉള്ളൂ. ഇനി നോക്ക്, അത് ചൂടായിട്ടില്ല, ഒന്നും കൂടെയാണ് കത്തിക്കുക. നല്ല കട്ടിയുള്ള സാധനമല്ലേ, ഒന്നും കൂടി തീയിട്ടാൽ നമ്മൾ സിമ്പിളായി കിട്ടും.
സ്വർണത്തിന് നല്ല കൂടല അല്ലേ?
ഞാൻ സ്ക്രൂ ഡ്രൈവറായിട്ട് ഒന്നാണ് കുത്തിയെടുത്താൽ മതി.
ചോറ്.
എത്ര എളുപ്പമുണ്ടല്ലേ. മറ്റേതൊരു ട്രാപ്പ് നമ്മൾ പുതിയ വാങ്ങേണ്ടി ഇനി, അപ്പം അതിനൊന്നും ആവശ്യമില്ല. പിന്നെ പഴയ വാഷ് ബേസിനിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് അവിടെ ആണെങ്കിൽ ഒരു വാഷ് ബേസും ഉണ്ട്. പിന്നെ ആ ബാത്റൂമിൽ തന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്. പിന്നെ ഹാളത്തെ വാഷ് ബേസും കൂടി ഇക്കാണ് ചേരുന്നത് കേട്ടോ. പിന്നെ ട്രാപ്പിൻ്റെ സ്ഥാനവും മാറി. ട്രാപ്പ് ആദ്യം ആ മൂലക്കല്ലേ ഇനിയോ, ഇനി ആ മൂലക്ക് പറ്റൂലല്ലോ, അവിടെ ഒരു തുണ്ട് വന്നില്ലേ. അപ്പോൾ അത് നമ്മൾ ക്ലോസറ്റിൻ്റെ മുന്നത്ത് ട്രാപ്പ് വെച്ചു. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് പണികൾ ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. പഴയ വാഷ് ബേസിൻ്റെ പൈപ്പൊക്കെ കണ്ടില്ലേ, ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് അവിടെ വേറെ ബെൻഡ് കയറ്റി ഇങ്ങോട്ട് തിരിച്ച് 45 ഇട്ടാണ്ടാണ് ട്രാപ്പ് കൂട്ടാനുള്ള പരിപാടി. കുറച്ച് ടാസ്ക്കാണ്, നല്ലോണം ശ്രദ്ധിച്ച് ഒട്ടിച്ചിട്ടില്ല ഉണ്ടെങ്കിൽ നല്ലോണം പാളും. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക, ആലോചിക്കുക, എന്നിട്ട് വേണം ഈ പരിപാടി എടുക്കാൻ. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ചെയ്യണമെന്ന്. അത് ഹാളത്തെ ബാത്റൂമാണ് കേട്ടോ, ഹാളത്തെ വാഷ് ബേസാണ്, അവിടുത്തെ പൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് ആദ്യം അതിക്ക് ഒട്ടിച്ച് 45-ൻ്റെ ആംഗിളിൽ തന്നെ ഒട്ടിക്കണം കേട്ടോ ആ ബെൻഡ്. അതിന് നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു 45 ആദ്യം പൈപ്പുമ്മ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കണ്ടോ, കറക്റ്റ് ആംഗിൾ കറക്റ്റ് ആക്കിയാണ്ട് വെച്ചാലേ നമ്മളെ ട്രാപ്പ് ഇനി അവിടെ കിട്ടുള്ളൂ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ട്രാപ്പ് ഞാനവിടെ സെറ്റാക്കിട്ടോ.
അപ്പോൾ രണ്ട് വാഷ് ബേസത്തെ 1.5 ഇഞ്ചും ഇണക്കി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന്. അത് ഇപ്പുറത്ത് കോൺക്രീറ്റും അപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ ആ ചുമരിൻ്റെ കെട്ടിൻ്റെ ഉള്ളിലും. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ 2 ഇഞ്ച് പൈപ്പ് പുറത്തേക്കാണ് ഇട്ടാൽ മതി. അത് പുറത്തേക്ക് ഇടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ എന്താ ഹോള് കുറച്ച് താഴ്ചയിലാണ്. അപ്പോൾ ഒരു 45 ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്ത് ഫുള്ള് സെറ്റാക്കുക കേട്ടോ. പിന്നെ പണിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, നിർബന്ധമാണത്. അപ്പോൾ വേണ്ടോ, ആദ്യം ഫിറ്റിങ്സിൻ്റെ ഉള്ളിൽ ഒന്ന് പശ വെക്കുക, പിന്നെ പൈപ്പുമ്മ തേച്ചാണ്ട് ശരിക്ക് കയറിയൊന്ന് നോക്കണം കേട്ടോ. ബാത്റൂമിൻ്റെ ഉള്ളല്ലേ, ഉടായ്പ പണിയാട്ടി പോകരുത്. ഞാൻ കറക്റ്റ് ഒരു 45 ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയാണ്ട് നമുക്ക് അളവെടുക്കുക, പീസ് മുറിച്ചുക, അത് ഒട്ടിക്കുക, അത്ര പണിയുള്ളൂ. ഇനി നമുക്കിത് കോൺക്രീറ്റ് ഇടാനും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ ബാത്റൂമിൽ ഇത്ര ഏരിയ കോൺക്രീറ്റ് ഇടാനും വേറെ ആളെ കിട്ടൂല, ഒരു കൂലിപ്പണിക്കാരനെ കിട്ടൂല. അപ്പോൾ നമ്മൾ തന്നെയാണ് ചെയ്യണത്. ഈ ക്ലോസറ്റിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ മണലാണ് കേട്ടോ ഇടുന്നത്. അത് മണ്ണിടരുത്. മണ്ണിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ചവിട്ടി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്, അതിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം, അതാ കണ്ടോളൂ കേട്ടോ. അടിഭാഗത്ത് ഫുൾ മണലാണ്, അതിൻ്റെ ആ പ്ലെയിൻ സ്ഥലം വരുന്നിടത്ത്. ഇനി ബാക്കി കോൺക്രീറ്റ് വേണം ഇടാൻ. അതിൻ്റെ ചവിട്ടുന്ന ഭാഗത്തിൻ്റെ അടിയൊക്കെ കോൺക്രീറ്റും ചെല്ലും കേട്ടോ. അപ്പോൾ സംഭവം എന്താ അടിപൊളി, നല്ല ഉറപ്പാവും ചെയ്യും, സേഫ്റ്റി ആവും ചെയ്യും. ഓക്കെ, ഞാൻ മണ്ണ് വലിച്ചിട്ടാണ്ട് ബാക്കി മണ്ണിടുക, ബാക്കി കോൺക്രീറ്റ് സെറ്റാക്കി ഇടും. ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഇട്ട്. എങ്ങനെയുണ്ട് പണി. ഇനി കോൺക്രീറ്റ് ഇട്ടപ്പോഴാണ് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇനി നമുക്ക് ആ ഫ്രഷ് ടാങ്ക് ഒന്ന് ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടേ ആ ഫ്രഷ് ടാങ്കിൻ്റെ ഒരു 1.5 ഇഞ്ചും പിന്നെ ഇതിക്കൊക്കെ വാട്ടർ ലൈനും വേണ്ടേ, പഴയ പ്ലംബിങ് മാറ്റിയില്ലേ, അപ്പോൾ വാട്ടർ ലൈനും ഒന്ന് ക്ലിയർ ആക്കാണ്ട് അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി സെറ്റായിട്ടോ. അപ്പോൾ വാട്ടർ ലൈന് സംഭവം ചെയ്ത് കഴിഞ്ഞു. അവിടെ അത്രയും ഭാഗം അങ്ങോട്ട് തേപ്പ് പൊളിച്ചാണ്ട് വാട്ടർ ലൈൻ എടുത്ത് ആഴ്ച ചെയ്തിട്ടോ. ഞാൻ തേച്ച് കൊടുത്താണ്ട്
തേപ്പാ.
സെറ്റാക്കാം. വാട്ടർ പ്രൂഫൊക്കെ അടിക്കാമല്ലേ, ഇതൊക്കെ വാട്ടർ പ്രൂഫ് അടിച്ച ചുമരാണ് ഇതൊക്കെ കണ്ടോ. വാട്ടർ പ്രൂഫ് അടിച്ചതിൻ്റെ ആ നൂലാണ് ആ കാണുന്നത്. അടിപൊളി നല്ല പൈസ കൊടുത്താണ്ട് വാട്ടർ പ്രൂഫ് ചെയ്താണ്. ഒന്നും കൂടി അതിൻ്റെ മേലെ കൂടെ ഒന്ന് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ തേപ്പും കൂടി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ കലാപരിപാടി കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, നിങ്ങൾക്ക് പണി ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ടും ചെയ്തോളി. ഓക്കെ, പണി എങ്ങനെയുണ്ടെന്ന് പറയും. ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് ഇങ്ങനെ കേട്ടോ കണ്ടോ, ക്ലോസറ്റ്.